സന്ദീപ് കോൺഗ്രസിലേക്ക് ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് സന്ദീപ് നീങ്ങാൻ ഒരു പഴയ കാര്യം ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക് കൊല്ലം പിന്നിലേക്ക് ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ <laughs> ഞാൻ ാണ് സന്ദീപ് കോൺഗ്രസിലേക്ക് ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് സന്ദീപ് നീങ്ങാൻ അല്പസമയത്തിനകം വാർത്താ സമ്മേളനം സന്ദീപ് വാര്യർ വിളിക്കും ഇവൻ ഇവിടെ പിന്നെ ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല സന്തോഷം അത്ര നിർബന്ധമാണ് ഞാൻ തരാൻ വണ്ടി വണ്ടികൂലി വേഗം ഇനി ഒട്ടേ സമയം കളേണ്ട ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇവിടെ പലപ്പോഴും തെരഞ്ഞെടുപ്പ് ഈ ചാനൽ ചർച്ചകളിലൊക്കെ ഒരുമിച്ച് സന്ദീപ് ആയിട്ടുണ്ടാകാറുണ്ട് ഇടക്കിടയ്ക്ക് മത്സരിക്കാറുണ്ട് സന്ദീപ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും പിന്നീട് വരെ അവസരം ഗോകുലേ ഗോകുലേ അത് വളരെ കാര്യമായ ചോദ്യമായിരുന്നു കാരണം ടെലിവിഷൻ സ്ക്രീനിൽ ഇഞ്ചോടിഞ്ചു പോരാട്ടം നടത്തിയ ആളുകളാണ് ജ്യോതികുമാർ ചാമക്കലയും സന്ധിവാരിനും ഒക്കെ അവ ഒരു സൗഹൃദത്തിന്റെ മറ്റൊരു ഭാവത്തിനു വേണ്ടി തോന്നുന്നു തോന്നൂലേ കാര്യം നമ്മൾ പലപ്പോഴായിട്ടൊന്നും അരസരിട്ടുണ്ടെങ്കിലും ഞാനിത് മറന്നു ആ നിങ്ങൾ അയാളൊക്കെ പതിവാ നീ ഇന്നു മുതൽ എന്റെ കൂടെ കൂടിക്കും ശിക്ഷനായിട്ട് ഞങ്ങൾ അങ്ങ് ആയിക്കോട്ടെ സന്തോഷായി